പ്രിയമുള്ള എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീടിൻ്റെ ഉൾഭാഗം നമ്മൾ വൃത്തിയാക്കി വെക്കുന്ന പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് വീടിൻ്റെ പുറം ഭാഗം വൃത്തിയാക്കി വെക്കുന്നത്. മഴ കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പുല്ല് വളരും, ആകെ വൃത്തികേടാവും. അപ്പോൾ മഴയുടെ മുമ്പ് തന്നെ കുറേ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടായിരിക്കും നമുക്ക്. അതൊക്കെ ക്ലീനാക്കി വെക്കാം. പറമ്പിൽ നാളികേരമൊക്കെ വീഴുന്നുണ്ടെങ്കിൽ അതൊക്കെ പറക്കി വെക്കുന്നത് നല്ലതാണ്. നാളികേരം മുളയ്ക്കും, അപ്പോൾ പിന്നെ ഒന്നിനും പറ്റാതെയാവും. പിന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗം പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കി വേസ്റ്റൊക്കെ ഓരോ വേസ്റ്റും സെപ്പറേറ്റ് ആക്കി വയ്ക്കുക. പ്ലാസ്റ്റിക്ക്, പിന്നെ കുപ്പികൾ, ബൾബ്, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ മാസത്തിലൊരിക്കൽ മാറ്റി വെക്കുന്നതാണ് വീട് വൃത്തിയാക്കുന്ന ഏറ്റവും എളുപ്പപ്പണി. വേസ്റ്റ് റിമൂവൽ, നമുക്ക് ആവശ്യമില്ലേ അത് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ അത് വിൽക്കാൻ വേണ്ടി ചെയ്യുക, എന്തെങ്കിലും റീസെയിൽ വാല്യൂ കിട്ടുന്നതാണെങ്കിൽ. പിന്നെ വീടിൻ്റെ ഞാൻ മുഴുവൻ വൈറ്റ് വൈറ്റാണ് കേട്ടോ അടിച്ചത്. ഏഷ്യൻ്റെ ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ആണ് അടിച്ചത്. നന്നായി തോന്നി. അപ്പോൾ അങ്ങനെ ഒരു കോട്ട് അടിച്ചു എല്ലാ ഭാഗവും വൃത്തിയാക്കി. പിന്നെ നടക്കുന്ന വഴിയിലൊക്കെ തെച്ചിയും മഞ്ഞളുമാണ് ഞാൻ കൂടുതലായിട്ട് വെക്കാറ്. ഇപ്പോൾ തെച്ചിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്നാഴ്ച നനച്ചില്ലെങ്കിലും ഒരു കുഴപ്പം വരില്ല. മഞ്ഞളും വളരെ നല്ലതാണ്. മഴ പെയ്യുമ്പോൾ മഞ്ഞളിൻ്റെ മണം ഇങ്ങനെ നമുക്ക് ജനാല തുറന്നിട്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരും. അത്ര ഔഷധമൂല്യമുള്ളതാണല്ലോ മഞ്ഞൾ. അപ്പോൾ എൻ്റെ വീടിൻ്റെ ക്ലീനിങ് ആയിരുന്നു, അതുകൊണ്ട് കുക്കിങ്ങൊക്കെ ഒന്ന് ഒന്ന് സ്ലോ ആയി. എല്ലാ ഭാഗവും ഞാൻ നല്ല ക്ലീനാക്കി വെച്ചു. കണ്ടോ, ഒരു പുല്ല് പോലുമില്ല. പിന്നെ എന്നും ഒന്ന് വെറുതെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആവും. അടിക്കുന്നത് നല്ലൊരു എക്സസൈസ് ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു.